完善的，包括像这种捏脸什么的，它都是一个常规操作，这个东西是不会破相的，就是包括什么。
AI ഉപയോഗിച്ച് ആളുകളെ വീഡിയോ കോൾ ചെയ്യുന്നതും പണം തട്ടിക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണ്ണമാവാൻ പോവുകയാണ്. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, റിയൽ ടൈമിൽ തന്നെ ഒരു ക്യാരക്ടറിനെ അനുകരിച്ചുകൊണ്ട് ഒരു ഡീപ് ഫേക്ക് സംസാരിക്കുന്നത്. ഇതിൽ വലിയ സ്ക്രീനിൽ കാണുന്നതാണ് ഡിജിറ്റൽ അവതാർ, ചെറിയ സ്ക്രീനിൽ കാണുന്നത് ഒറിജിനൽ ആളാണ്. ഇതിൽ ഒറിജിനൽ ക്യാരക്ടർ ചെയ്യുന്ന എല്ലാ ചേഷ്ടകളും തന്നെ ഡിജിറ്റൽ അവതാറും അനുകരിക്കുന്നതായി കാണാം. അതും റിയൽ ടൈമിലാണ് സംഭവിക്കുന്നത്. ഇത് ഡീപ് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ പോലും പ്രയാസമുള്ള തരത്തിലാണ് ഇപ്പോൾ ഈ ടെക്നോളജി വളർന്നു കഴിഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഡീപ്പ് ഫേസ് ലൈവ് എന്ന പേരിൽ ഗിറ്റ് ഹബിൽ പ്രസിദ്ധീകരിച്ച ഒരു റിസർച്ച് കണ്ടന്റാണ് ഇത്. ഇതൊരു റിസർച്ച് കണ്ടന്റ് ആണെന്ന് കരുതി തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഒരു റിസർച്ച് പേപ്പർ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ സോഫ്റ്റ്വെയർ പുറത്തിറങ്ങുന്ന കാലമാണിത്. അത്രയ്ക്കും സ്പീഡിലാണ് AIയുടെ ഡെവലപ്മെൻറ്റ്. ഏതായാലും ഇതിനെക്കുറിച്ച് അല്പം കാര്യങ്ങൾ മനസ്സിലാക്കാം. ഡീപ്പ് ഫേസ് ലൈവ് എന്ന് പറയുന്നത് real time face swap for PC streaming or video calls എന്ന് തന്നെയാണ് അതിൻ്റെ ടാഗ് ലൈൻ. അതായത് റിയൽ ടൈമിൽ നമുക്ക് ഒരാളെ ഡീപ്പ് ഫേക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനോ സാധിക്കുന്ന ടെക്നോളജിയാണ് ഡീപ്പ് ഫേസ് ലൈവ്. പ്രധാനമായും ഫേസ് സ്വാപ്പ് ടെക്നോളജി തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിലവിൽ പലതരത്തിലുള്ള ഫേസ് സ്വാപ്പ് ടെക്നോളജികളുണ്ട്. അതിലെല്ലാം തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ വളരെ കോംപ്രമൈസ്ഡ് ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫേസ് സ്വാപ്പ് ടെക്നോളജികളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് മാനിപ്പുലേറ്റഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ തക്കവണ്ണമുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഡീപ്പ് ഫേക്ക് ടെക്നോളജി ഡിറ്റക്ടേഴ്സിന് പോലും കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ് അതിൻ്റെ പെർഫെക്ഷൻ സംഭവിക്കുന്നത്. ഈ റിസർച്ച് കണ്ടന്റിൽ തന്നെ ഒരുപാട് സെലിബ്രിറ്റികളുടെ ഫോട്ടോസ് നമുക്ക് കാണാം. ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഡീപ് ഫേക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഫേസ് ആപ്പ് ആനിമേറ്റർ 25 ഫ്രെയിം പെർ സെക്കൻഡാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അതായത് ഒരു സിനിമ ഡെവലപ്പ് ചെയ്യുന്ന അതേ ഫ്രെയിം റേറ്റിൽ തന്നെയാണ് ഈ ഡീപ് ഫേക്കും ജനറേറ്റ് ചെയ്യുന്നത്, അതും ലൈവായിട്ട് തന്നെ. അപ്പോൾ അത് ആ ടെക്നോളജിയുടെ ഒരു പെർഫെക്ഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള കാലത്ത് നമ്മൾ കാണുന്നതും കാണാൻ പോകുന്നതും എല്ലാം തന്നെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇത്തരം ടെക്നോളജികളെക്കുറിച്ചുള്ള അറിവ് നമുക്കില്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട വാർത്തകളിലെ ഒരു ഇര മാത്രമായി മാറും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് AI കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റുകളെക്കുറിച്ചും അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്തോളൂ. Thank you.